ഇതാണ് സ്വർണ്ണമുഖി എന്ന് പറയുന്ന കിൻഡൽ വാഴ എന്ന വാഴ. ഇതിൻ്റെ പ്രത്യേകത 12 മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പ്. 10 മാസം വളരെയധികം ഇതിൻ്റെ പൂവുണ്ടാവണമെങ്കിൽ 10 മാസം പിടിക്കും. പിന്നെ ഇത് പൂർണ്ണ വളർച്ച എത്താൻ 2 മാസം പിടിക്കും. അങ്ങനെ 12 മാസമാണ് കിൻഡൽ വാഴ എന്ന് പറയുന്നത്. ഇത് ശരാശരി ഒരു 35 കിലോ ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ തൂക്കം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത് കിൻഡൽ വാഴ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കൃഷി രീതിയെക്കുറിച്ചാണ് ഞാനിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ആദ്യമായി ഒരു 2 അടി കുഴി കുത്തുക. ആ കുഴിയിലേക്ക് ഈ കിൻഡൽ വാഴ കന്ന് വെക്കുക. അതിനുശേഷം സൈഡിൽ നിന്നും മണ്ണ് എടുത്തുകൊണ്ട് ആ കുഴി മൂടുക. ഉടനെ തന്നെ ഒരു 500 ഗ്രാം നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ഇത്തിൽ അഥവാ കുമ്മായം ഇടുക. അതിനുശേഷം ഉടനെ തന്നെ നനക്കുക. നനച്ചിട്ടൊരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കൊട്ട ചാണകം ഇടുക, അഥവാ ഒരു 10 കിലോ ഉണങ്ങിയ ചാണകം ഇടുക. അതിനുശേഷം നമ്മുടെ പച്ചിലകളോ മറ്റു ഉണങ്ങിയ ഇലകളോ കൊണ്ട് മൂടുക. ഇത് പ്രധാനമായും ഡിസംബർ ആ സമയത്താണ് കൃഷി ചെയ്യേണ്ടത്. അപ്പോഴാണ് നമുക്ക് അടുത്ത വർഷത്തിലേക്ക് ഈ വിളവ് കിട്ടുകയുള്ളൂ. അത് മഴ പോകുന്ന അവസരത്ത് June, July, August, September, October സമയത്ത്, ഒക്ടോബർ നവംബർ ആ സമയത്ത് നിങ്ങൾ കൃഷി ചെയ്യണം. അപ്പോഴാണ് അടുത്ത വേനലിനെ ബാധിക്കാതിരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ഗുണമുണ്ട്. ഇത് ശരാശരി ഒരു 1000 രൂപ നിങ്ങൾക്ക് വിൽക്കാൻ സാധിക്കും. കാരണം അത്രക്കും നല്ല കൊലയാണ്. നല്ല മാർക്കറ്റ്, നല്ല വിലയുള്ള സമയത്ത് 1500 രൂപ വരെ വിൽക്കാം. ഇത് വളരെയധികം മാർക്കറ്റ് വിപണിയിൽ ഇത് നമുക്ക് ചിപ്സിനാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. നമുക്ക് സാധാരണ ഒരു ഇടത്തരം കച്ചവടക്കാർ ഈ വലിയ കുല കൊണ്ടുകൊടുത്താൽ അവർക്ക് വാങ്ങാൻ പ്രയാസമാണ്. കാരണം ഇത് പെട്ടെന്ന് സെയിൽസ് ചെയ്ത് പോകാൻ കഴിയില്ല. അവർ എപ്പോഴും ചെറിയ കുലയാണ് അവർക്ക് ആവശ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം പിടിക്കും എന്നതാണ്. പല കർഷകരും ഇത് ഒരു വർഷം പിടിക്കുമെന്ന് കാരണത്താൽ ഇത് കൃഷി ചെയ്യുന്നില്ല. പക്ഷേ ജലസേചന സൗകര്യമുള്ള സ്ഥലത്ത് ഇതാണ് വളരെയധികം വിജയിക്കുക. ഒരു 5 മീറ്ററെങ്കിലും ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ പെടല എന്ന് പറയുന്നത്, അതിൻ്റെ വരികൾ അഥവാ പെടല എന്ന് പറയുന്നത് ഒരു ശരാശരി ഒരു 10 പെടലെങ്കിലും ഉണ്ടാകും. 15 പെടല ആവറേജ് ഉണ്ടാകും. ഇത് വെട്ടുന്ന സമയത്ത്, ഈ വിളവെടുക്കുന്ന സമയത്ത് രണ്ടാളുകൾ വേണം. അത്രക്കും ഭാരമാണ്. അല്ലെങ്കിൽ നമുക്ക് വളരെയധികം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഇത് കയറുമേൽ കെട്ടിയിറക്കുക, അല്ലെങ്കിൽ വി പോലെയുള്ള ഒരു വലിയ തോട്ടി എടുത്തിട്ട് അതിന്മേൽ പതുക്കെ പതുക്കെ ഇറക്കി കൊണ്ടുവരിക. വളരെ നമുക്ക് നല്ലതായ രീതിയിൽ പരിചരിക്കണം. രോഗങ്ങൾ വളരെ കുറവാണ് എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ സ്വർണ്ണമുഖി കുഴിച്ചിടുന്ന സമയത്ത് നിങ്ങൾക്ക് കടയിൽ നിന്നും മാർക്കറ്റിൽ നിന്നും സ്വർണ്ണമുഖി നിങ്ങൾ ചോദിച്ചു വാങ്ങണം. നിങ്ങളൊരു കന്ന് വാങ്ങാൻ പോകുന്ന സമയത്ത് പല കന്നുകളും ഉണ്ടാവും. പക്ഷേ അവരോട് നിങ്ങൾ സ്വർണ്ണമുഖി വേണമെന്ന് തന്നെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി വാങ്ങണം. അല്ലെങ്കിൽ പല കന്നുകളും ഉണ്ടാവും, അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ കഴിയുകയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അതുകൊണ്ട് ഈ സ്വർണ്ണമുഖി നിങ്ങൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം പണമുണ്ടാക്കാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഒരു 6 പ്രാവശ്യം ഇതിൽ രാസവളം ചെയ്യണം. ഒന്ന് കുഴിച്ചിടുന്ന സമയത്ത് തന്നെ ഒരു പ്രാവശ്യം രാസവളം ചെയ്യണം. അങ്ങനെ ഈ 2 മാസം കൂടുമ്പോൾ രാസവളം ചെയ്യണം. അത് ആ രാസവളത്തോടൊപ്പം തന്നെ ജൈവവളം ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ വലിയ കുല ലഭിക്കുകയുള്ളൂ എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഓക്കെ.